നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസം ഏഴാം തീയതി ആരംഭിച്ച യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ് ഇപ്പോഴും ഇസ്രായേൽ സേന. ഗാസയിലുടനീളം കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ റോക്കറ്റ് ആക്രമണവും ബോംബാക്രമണവും തുടർന്നു I D F. ഏറ്റവും പ്രധാനമായ മറ്റൊരു കാര്യം, ഗാസ സിറ്റിയിലെ ഹമാസിന്റെ കമാൻഡ് റൂം തകർത്തതായി ഇസ്രായേലി സേന അവകാശപ്പെട്ടു. ഗാസ സിറ്റിക്ക് സമീപം ഒരു പഴയ സ്കൂളിനുള്ളിൽ പ്രവർത്തിച്ചിരുന്ന കമാൻഡ് റൂമാണ് ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞത്. ഈ കമാൻഡ് റൂമിൽ നിന്നുകൊണ്ടായിരുന്നു ഇസ്രായേലിനെതിരെയുള്ള യുദ്ധം ഹമാസിന്റെ ഭീകരവാദികൾ നിയന്ത്രിച്ചിരുന്നത്. ഈ കമാൻഡ് റൂമിന്റെ മറവിൽ വൻ ആയുധശേഖരവും ഉണ്ടായിരുന്നു എന്ന് ഇസ്രായേലി സേന തന്നെ വ്യക്തമാക്കുകയാണ്. ഗാസ സിറ്റിയിലെ സെയ്ഡ് ടൗൺ പരിസരത്തുള്ള അലി ബിൻ അലി താലിബ് സ്കൂളിലെ കമാൻഡ് റൂമാണ് ഇസ്രായേലി സേന തകർത്തത്. കഴിഞ്ഞ നാലഞ്ച് മാസക്കാലമായി സ്കൂളിന്റെ മറവിൽ ഈ പ്രദേശത്ത് ഇസ് ഹമാസിന്റെ കമാൻഡ് റൂം പ്രവർത്തിച്ചു വരികയായിരുന്നു. നിരവധി തീവ്രവാദികൾ ഈ കമാൻഡ് റൂമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നതായി I D F വ്യക്തമാക്കി. നേരത്തെ തന്നെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ ഒരു കേന്ദ്രം പ്രവർത്തിക്കുന്നതായുള്ള സംശയം ഇസ്രായേലി സേനയ്ക്കുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഈ സ്കൂളിന്റെ സമീപത്ത് അഭയാർത്ഥി ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്നത് കൊണ്ട് തന്നെ ഒരു ആക്രമണം അന്ന് ഇസ്രായേലി സേന നടത്തിയിരുന്നില്ല. പിന്നാലെ ഇവിടെ വൻതോതിലുള്ള കുടിയൊഴിപ്പിക്കൽ നടത്തിയതിന് പിന്നാലെയാണ് ഇസ്രായേലി സേന ഈ സ്കൂൾ ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നത്. സ്കൂളിനുള്ളിൽ കമാൻഡ് റൂം പ്രവർത്തിച്ചിരുന്നതിന്റെ നിരവധി തെളിവുകളും ഇസ്രായേലി സേന പുറത്തുവിട്ടു. അതേസമയം പാലസ്തീൻ ഹെൽത്ത് മിനിസ്ട്രി മറ്റൊരു തരത്തിലുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. മറ്റൊരു സ്കൂളിനെ കൂടി ഇസ്രായേലി സേന തകർത്തുവെന്നാണ് പാലസ്തീന്റെ ഹെൽത്ത് മിനിസ്ട്രി അവകാശപ്പെടുന്നത്. അഭയാർത്ഥി ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്ന ഒരു സ്കൂൾ കൂടി ഇസ്രായേലി സേന തകർത്തു എന്നുള്ള ആരോപണം ഹമാസും ഉന്നയിച്ചു. അതേസമയം ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുക തന്നെയാണ് ഇസ്രായേലി സേന. ഗാസയ്ക്ക് സമീപം ഖാൻ യൂനിസിന് സമീപമുള്ള ഒരു ഹമാസിന്റെ ഭൂഗർഭ ടണൽ കൂടി ഇസ്രായേലി സേന തകർത്തു. ഒരു കിലോമീറ്റർ ദൂരം വരുന്ന ടണലാണ് ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ തകർന്നത് എന്ന വിവരം പുറത്തേക്ക് വരുന്ന വരികയാണ്. നേരത്തെ ഒരു മാസം മുൻപ് ഈ ടണലിന് സമീപത്ത് നിന്ന് ഇസ്രായേലി സേനയ്ക്ക് നേരെ ആക്രമണമുണ്ടായിരുന്നു. അന്ന് മുതൽ ഈ ടണൽ കേന്ദ്രീകരിച്ച് കൃത്യമായ വ്യോമ നിരീക്ഷണം നടത്തി വരികയായിരുന്നു I D F. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ടണലിനുള്ളിൽ ഹമാസിന്റെ ഭീകര കേന്ദ്രം പ്രവർത്തിക്കുന്നതായി അവർ കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ കോമ്പാക്ട് എഞ്ചിനീയർമാർ, I D എഫിലെ കോമ്പാക്ട് എഞ്ചിനീയർമാർ ദീർഘദൂര സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, യന്ത്രവൽകൃത സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ടണലിനെ പൂർണ്ണമായും തകർക്കുകയായിരുന്നു. ഒരു കിലോമീറ്റർ ദൂരമുള്ള ടണൽ പൊട്ടിത്തെറിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ I D F പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ ഗാസയിലെ വിവിധ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഖാൻ യൂനിസ്, ജബാലിയ, സെൻട്രൽ ഗാസ അടക്കമുള്ള പ്രദേശങ്ങളിലെ ഹമാസിന്റെ ഭൂഗർഭ തുരങ്കങ്ങളെയാണ് ഇപ്പോൾ ഇസ്രായേലി സേന ലക്ഷ്യം വെക്കുന്നത്. ഇനി ഈ ഗാസയുടെ മറ്റ് പ്രദേശങ്ങളിലൊന്നും തന്നെ ഹമാസിന്റെ സാന്നിധ്യം ഇപ്പോൾ ഇസ്രായേലി സേനയ്ക്ക് കാണാനാകുന്നില്ല. കാരണം ഹമാസിന്റെ ഏറെക്കുറെയുള്ള തീവ്രവാദികളെ ഇസ്രായേലി സേന കൊന്നൊടുക്കി കഴിഞ്ഞിരിക്കുന്നു. ചില നിരവധി പേർ ഇതിനകം തന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നവർ തങ്ങിയിരിക്കുന്നത്, ഒളിച്ചിരിക്കുന്നത് ഈ ഭൂഗർഭ തുരങ്കങ്ങളിലാണ്. അവരിൽ ഹമാസിന്റെ ഇപ്പോഴത്തെ നേതാവായ യഹിയ സിൻവാറുമുണ്ട് എന്നുള്ള ഒരു കണക്ക് കൂട്ടൽ ഇസ്രായേലി സേനയ്ക്കുണ്ട്. അപ്പോൾ ഇനി ആ യഹിയ സിൻവാർ അടക്കമുള്ള അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികളെ തീർക്കുക എന്ന വമ്പൻ ലക്ഷ്യമാണ് ഇസ്രായേലിന് മുന്നിലുള്ളത്. അതിന് ഒരു പോംവഴിയേ ഉള്ളൂ, ഈ ഭൂഗർഭ തുരങ്കങ്ങളെ അങ്ങ് തകർക്കുക, ഭൂമി പിളർക്കുമാറുള്ള വലിയ ആക്രമണങ്ങൾ നടത്തുക, വമ്പൻ ബോംബുകൾ ഭൂമിയിലേക്ക് വർഷിക്കുക. ഈ തുരങ്കങ്ങളുടെ കവാടങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ആ കവാടത്തിലൂടെ വമ്പൻ ആയുധങ്ങൾ, വമ്പൻ ബോംബുകൾ, മിസൈലുകൾ തുടങ്ങിയവ തൊടുത്തുകൊണ്ട് ഈ ഭൂഗർഭ തുരങ്കങ്ങളെ മൊത്തം നശിപ്പിക്കുക. ഇതാണ് ഇസ്രായേലി സേനയുടെ ഇപ്പോഴത്തുള്ള ലക്ഷ്യം. അതിലേറെക്കുറെ അവർ വിജയിച്ചു വരുന്നതായുള്ള വിവരങ്ങളുമുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ ഒളിച്ചിരുന്ന ഹമാസ് തീവ്രവാദികളെ ഏറെക്കുറെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇസ്രായേൽ സേന തന്നെ പറയുകയാണ്.